ഹലോ, നമ്മളിന്ന് റൈസ് വയ്ക്കാൻ പോവുകയാണ്. എന്ത് റൈസ് എന്നല്ലേ ഒരു നമുക്ക് ഞാൻ വീഡിയോ കാണിച്ചു തരാം. നമുക്കാദ്യം കലമൊക്കെ കഴുകി എടുക്കാം. കഴുകി വെച്ചിരുന്ന കലമാണ്, കുറച്ച് നേരത്തെ കഴുകിയതുള്ളൂ. എപ്പോഴും എപ്പോഴും സോപ്പിട്ട് കഴുകേണ്ട ആവശ്യമില്ല കലം. ആ, നമുക്കിനി അരി എടുക്കാം. വാ, അരി എടുക്കുന്ന സംഭവം കാണാനില്ല കേട്ടോ.
സ്റ്റാർട്ട്.
ഇപ്പം നമ്മളിതാ ഇതാണ് നാഴി. അതിന് വെറും ഒന്നര ഗ്ലാസ് അരി മതി നമുക്ക്. ഒന്നര ഗ്ലാസ് അരിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നര ഗ്ലാസ് അരി എടുത്തു. ഇനി ഞാൻ അരി ഇത് ഇതിൽ തന്നെയാണ് ഞാൻ ചോറ് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലിട്ട് തന്നെ നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അഞ്ചാറ് വെള്ളം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. നമ്മുടെ ലാസ്റ്റ് വെള്ളവും നമ്മൾ കഴുകി അരി വൃത്തിയാക്കി എടുത്തു. ഇനി വെള്ളം പിടിച്ച് നമുക്ക് അടുപ്പിലോട്ട് കൊണ്ടുവയ്ക്കാം. എല്ലാവർക്കും അരി അറിയായിരിക്കും, നമുക്ക് ഈ ഈ റൈസ് വയ്ക്കുന്ന എല്ലാവർക്കും അറിയാം. എങ്കിലും എളുപ്പത്തിലുള്ള റൈസാണ് വെക്കാൻ പോകുന്നത്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളമൊക്കെ മതി.
പറ പറ.
ഓക്കെ, ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഓക്കെ, അപ്പോൾ റൈസ് ആവുന്ന നേരം കൊണ്ട് നമുക്ക് ഈ റൈസിനാവശ്യമായിട്ടുള്ള ഉള്ളി, തക്കാളി ഇതെല്ലാം എടുത്തിട്ട് വരാം. കമോൺ. നമുക്ക് ആവശ്യമായിട്ടുള്ള രണ്ടുള്ളി, പിന്നെ എന്തുവാ ഒരു പ്ലേറ്റ്. ഇത് ഇത് ഉള്ളി വയ്ക്കേണ്ട പ്ലേറ്റാണ് കേട്ടോ. പിന്നെ തക്കാളി, തക്കാളി ഞാൻ വെള്ളത്തിൽ ഇട്ടിരിക്കുവാണ്. ഇനി കത്തി കത്തി എടുത്ത് നമുക്ക് ഈ ഉള്ളിയൊക്കെ വൃത്തിയാക്കിയെടുക്കാം.
കഴുകണ്ടേ?
ഉം.
ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞരിഞ്ഞ് കരയുന്നത് ഞാൻ മാത്രമായിരിക്കും. ഇനി ഉള്ളിയൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഉള്ളിയിൽ ഇതുപോലുള്ള കറുപ്പൊക്കെ വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. നമ്മൾ നമ്മളത് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇനി ഉള്ളി അരിഞ്ഞിട്ട് വരാം.
ഓണാക്കിയേ.
അങ്ങനെ നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് തന്നിട്ടുണ്ട്. ഇനി അടുപ്പിൽ വയ്ക്കാം. ഉള്ളിയൊക്കെ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ.
നിന്റെ തല കാണുന്നില്ല.
വന്ന് വന്ന് അടുപ്പിൻ്റെ അകത്ത് ഉള്ളി ഇരിക്കുന്നില്ലേ.
നിന്റെ തല കാണുന്നു.
പാൻ ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കാവേ. എണ്ണ ഒഴിച്ച് കടുകിടാം. ഞാൻ എണ്ണ ചൂടാകാൻ കാത്തിരിക്കില്ല കേട്ടോ, അതിന് മുന്നേ കടുകിടും. അതിനുള്ള ക്ഷമയില്ല എനിക്ക്. ഒരടപ്പെടുത്തോണ്ടോ മക്കളെ, ഇതിലടയ്ക്കണ അടപ്പ്, കഞ്ഞിക്കളത്തിൻ്റെ അടപ്പെടുത്തോണ്ടോ. അങ്ങനെ നമ്മുടെ കടുവൊക്കെ വിശാലമായിട്ട് പൊട്ടുന്നുണ്ട്. എല്ലാം പൊട്ടിത്തീർന്നെന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം എന്താ നമ്മുടെ ഉള്ളീനെ തട്ടുക. ഒരു കണക്ക്. ഇനി ഉള്ളി ഇവിടെ കിടന്നാകട്ടെ. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള തക്കാളിയൊക്കെ എടുക്കാം. അപ്പോഴത്തേക്ക് ഉള്ളി ഇവിടെ ഇരുന്നാകും. നമ്മൾ റൈസ് വയ്ക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പം അതാകുമ്പോൾ എല്ലാം നമുക്ക് ഒറ്റ ഇതിൽ നടക്കും.
ആ ഓക്കെ.
ഇനി ഒരു മൂന്ന് തക്കാളി, കുഞ്ഞു തക്കാളിയാണ്, മൂന്നെണ്ണം മതിയാവും. വലിയ തക്കാളിയെങ്കിൽ ഒറ്റ എണ്ണം ഒറ്റ ഒരെണ്ണം മതി. ഇപ്പോൾ കുഞ്ഞായതുകൊണ്ട് ഞാൻ മൂന്ന് തക്കാളി എടുത്തത്. അതുകൊണ്ട് ഇതുപോലെ ഈ നെട്ടൊക്കെ അറുത്ത് കളയണം കേട്ടോ. വിഷം അടിച്ചു വരുന്ന സാധനമല്ലേ ഇതൊക്കെ. അപ്പം അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഇനി ഇതിനെ കുഞ്ഞായിട്ട് അരിഞ്ഞേക്കാം.
ഓണാക്കി.
ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളി എല്ലാം അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. ഇനി ഉള്ളി ആവും വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഉള്ളിക്ക്. ഉള്ളി നല്ലതുപോലെ ഒരുപാട് ബ്രൗൺ കളറൊന്നും വേണ്ട, ഏകദേശം ഒന്ന് വാടി ഒന്ന് വരുമ്പോൾ നമുക്ക് തക്കാളിയും പിന്നെ ബാക്കി കൂട്ടൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ അരിയും ഇവിടെ കിടന്നാവുന്നുണ്ട്. നമുക്ക് തവി കൊണ്ട് രണ്ട് ഉപയോഗമുണ്ട് കേട്ടോ. നമ്മുടെ ചോറും നോക്കാം, നമ്മുടെ ഉള്ളിയും വരട്ടാം. ചോറായിട്ടില്ല, ചോറാകും. കലമൊക്കെ ചരിഞ്ഞിരിക്കുവാടെ. ഓക്കേ.
ആ.
ആ നമ്മുടെ ഉള്ളിയൊക്കെ ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പരുവം. ഈ പരുവത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചാണ് തക്കാളി. തക്കാളി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. തക്കാളി ഇട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം നമുക്ക് മസാല ഒക്കെ ഇട്ട് കൊടുക്കാവേ. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചോറ് ആയി വരുന്നുണ്ട് കേട്ടോ. ആ ചോറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറൊന്ന് വാർത്തിട്ട് വരാം. നമ്മളിതാ ചോറ് വാർക്കാൻ പോവാണ്. അതിസാഹസപ്പെട്ടാണ് ചോറ് വാർക്കുന്നത്. ഇങ്ങനെ വാർക്കുന്നവർ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയും കാലും തെറ്റി വീഴും.
നമ്മുടെ തക്കാളിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം.
ഓണാക്കി.
അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഗരം മസാല, കുരുമുളക്, മല്ലിപ്പൊടി, ഇത് ഇത്ര ഒരുമിച്ച് അങ്ങ് തട്ടുക. നമ്മുടെ ചേരുവകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു താരം കൂടി വരാനുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് വരട്ടിയെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ.
ഓണാക്കി.
നമ്മുടെ ഇതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ താരത്തെ ഇടാം. നമ്മളിവിടെ നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് നാല് മുട്ട വേണം. അപ്പോൾ മുട്ട ഇനി ഇതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നാല് മുട്ടയാണ് കേട്ടോ നമുക്ക്. മുട്ടത്തോട് വീണിട്ടുണ്ട്, കൈ ഉടനെ എടുക്കാം. നാല് മുട്ടയുണ്ട്. അപ്പം അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് മതി. നമ്മൾ ബാക്കി എല്ലാത്തിലും ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് കൂടാണ്ട് നോക്കുക. ഉപ്പ് കൂടിയാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അത് കഴിഞ്ഞ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് പരുവം. ഇനി ഒരു ഐറ്റംസ് ഞാൻ ഇടാൻ പോ മറന്നുപോയി. നമ്മുടെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിച്ചിരി നെയ്യ് ഒഴിക്കാം കേട്ടോ. നമുക്ക് നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യാണ് അതിൻ്റെ മെയിൻ താരം. കുറച്ച് നെയ്യ് ഇരുന്നോട്ടെ, സാരമില്ല. ഇനി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് റൈസ് തട്ടി കൊടുക്കാം. ഇതാ നമ്മുടെ റൈസ് എല്ലാം തട്ടിയിട്ടുണ്ട്. ഇനി നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടച്ചോറാണ്. നമുക്ക് കറിയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റിയ റൈസാണ് കേട്ടോ ഇത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
ഗോ.
നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഓക്കേ,
ആ ഗോ.
നമ്മുടെ റൈസ് എടുത്തിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. എല്ലാം പാകത്തിനുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇത് ശരിക്കും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കറിയൊന്നും അതിൻ്റെ ആവശ്യമില്ല. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റിലിടുക. Okay, bye bye.